ഹായ്, എല്ലാവർക്കും എ ടു സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി കേരള പി എസ് സി വഴിയല്ലാതെ മിൽമയിലേക്ക് അവസരം വന്നിട്ടുണ്ട്. അതുപോലെ മറ്റുള്ള വിവിധ പഞ്ചായത്തുകളിൽ വ്യത്യസ്തമായിട്ടുള്ള സർക്കാർ ഓഫീസുകളിലൊക്കെ ഇപ്പോൾ അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. ഡയറക്റ്റ് ഇൻ്റർവ്യൂ വഴി നേടാൻ പറ്റുന്ന ജോലി ഒഴിവുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. താല്പര്യമുള്ളവർക്ക് അതത് ഓഫീസുമായി ബന്ധപ്പെടുക, അല്ലെങ്കിൽ അവിടെ പോയിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റും. മിൽമയിലേക്ക് നിങ്ങൾ ഓൺലൈനായിട്ട് സി എം ഡി വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ആ ഒരു ജോബിനെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാം. നമുക്കായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേരളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് താൽക്കാലികമായിട്ട് ഒരുപാട് ജോബുകൾ വരാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ജോബുകളാണ് നമ്മൾ ഇന്ന് അപ്ഡേറ്റ് ചെയ്യുന്നത്. സി എം ഡി വഴി, സെൻട്രൽ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റിന് കീഴിൽ സി എം ഡി വഴി കേരളത്തിലെ മിൽമയിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ വ്യത്യസ്തമായിട്ടുള്ള താ താൽക്കാലിക നിരവധി അവസരങ്ങളും ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. നമുക്കത് മിൽമയുടെ നോട്ടിഫിക്കേഷൻ നോക്കാം. Centre for Management Development C M D വഴിയാണ് ഇപ്പോൾ Kerala Cooperative Milk Marketing Federation മിൽമയിൽ ഒരു പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ എന്ന് പറയുന്ന എഞ്ചിനീയേഴ്സ് അസിസ്റ്റൻറ്റ് എഞ്ചിനീയേഴ്സ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഏകദേശം ഇത് കോൺട്രാക്റ്റ് ബേസിലായിരിക്കും നിയമിക്കുന്നത്. ഇരുപത്താറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിനാല് മുതൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാം. ഏഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ മെക്കാനിക്കൽ എന്ന് പറഞ്ഞ വിഭാഗത്തിലേക്കും അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്കും മുപ്പത്തിയാറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ വേതനത്തിൽ നിങ്ങൾക്ക് ഈ ജോലി നേടാൻ സാധിക്കുന്നതാണ്. അതിലേക്ക് പറഞ്ഞ qualification B Tech mechanical engineering ആണ് അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ മെക്കാനിക്കൽ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടത്. അതുപോലെ minimum three years experience in reputed organisation ആണ് അത് പ്രിഫേർഡ് ആയിരിക്കും. അതിൽ അതുപോലെ തന്നെ ഏജ് പറയുന്നത് നാൽപ്പത് വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ്. ഇതിലേക്ക് ബി ടെക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ് അസിസ്റ്റൻറ്റ് എഞ്ചിനീയറിംഗ് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി. അതിലേക്കും three year experience reputed organisation preference പറഞ്ഞിട്ടുണ്ട്. ഏജ് പറയുന്നത് നാൽപ്പത് വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ്. മുപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. അതുപോലെ തന്നെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ അപ്ലൈ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക? സി എം ഡിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഇപ്പോൾ വന്നിരിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള താൽക്കാലിക ഒഴിവുകളാണ്. ആദ്യമായിട്ടുള്ളത് ഗ്രാമപഞ്ചായത്തിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററാണ്. മംഗൽപാടി ഗ്രാമപഞ്ചായത്തിൽ ഒരു ഡാറ്റ എൻട്രി ഓപ്പറേറ്ററുടെ താൽക്കാലിക ഒഴിവുണ്ട്. ബിരുദധാരികളും കമ്പ്യൂട്ടർ പ്രാവീണ്യമുള്ളവരും മലയാളം ടൈപ്പിംഗ് അറി അറിവുള്ളവരും നിശ്ചിത യോഗ പ്രായപരിധിയുള്ളവരും മാർച്ച് രണ്ടിന് രാവിലെ പതിനൊന്നിന് മംഗൽപാടി പഞ്ചായത്ത് ഓഫീസിൽ നടത്തുന്ന കൂടിക്കാഴ്ചയിൽ ബയോഡാറ്റ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം എത്തണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. പൂജ്യം നാല് ഒമ്പത് ഒമ്പത് എട്ട് രണ്ട് നാല് പൂജ്യം രണ്ട് രണ്ട് ഒന്ന് എന്ന വിലാസത്തിലും നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. പിന്നെ ഓവർസിയർ ഒഴിവാണ്. മംഗൽപാടി ഗ്രാമപഞ്ചായത്തിൽ M G N R E G S വിഭാഗത്തിൽ ഓവർസിയർ തസ്തികയിൽ ഒഴിവ്. യോഗ്യത സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദം, ഡിപ്ലോമ. ഫോൺ നമ്പർ പൂജ്യം നാല് ഒമ്പത് ഒമ്പത് എട്ട് രണ്ട് നാല് പൂജ്യം രണ്ട് രണ്ട് ഒന്ന് എന്ന വിലാസത്തിലും എന്ന നമ്പറിലും ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ ലഭിക്കും. പിന്നെ തൊഴിൽമേള മാർച്ച് രണ്ടിനാണ്. Kerala Knowledge Economy Mission, Kudumbashree ജില്ലാ mission, Classic H R Solutions എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ മാർച്ച് രണ്ടിന് രാവിലെ ഒമ്പത് മുപ്പത് മുതൽ പനമരം വിജയ കോളേജിൽ തൊഴിൽമേള സംഘടിപ്പിക്കുന്നുണ്ട്. Accountant, billing, cashier, showroom sales, telecaller, receptionist തുടങ്ങിയ ഒഴിവുകളിലേക്കും നിയമനം. ഉദ്യോഗാർത്ഥികൾ D M D W M S Connect application register ചെയ്യണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റാഫ് നേഴ്സ് നിയമനമാണ്. സമഗ്ര മാനസികാരോഗ്യ പദ്ധതിയിൽ പെരിന്തൽമണ്ണ ഡേ കെയർ യൂണിറ്റിലേക്ക് സ്റ്റാഫ് നേഴ്സിനെ നിയമിക്കുന്നുണ്ട്. ജി എൻ എം, അതുപോലെ B S C nursing, Kerala Nurse and Midwife registration, പിന്നെ സൈക്യാട്രിയിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം എന്നിവയാണ് യോഗ്യത. അഭിമുഖം മാർച്ച് രണ്ടിന് രാവിലെ പത്ത് മുപ്പതിന് ജില്ലാ മെഡിക്കൽ ഓഫീസിൽ നടക്കും. ഫോൺ നമ്പർ പൂജ്യം നാല് എട്ട് മൂന്ന് രണ്ട് ഏഴ് മൂന്ന് ആറ് രണ്ട് നാല് ഒന്ന് നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ സാമൂഹ്യ നീതി വകുപ്പിന് കീഴിൽ കരാർ നിയമനമാണ്. ആലപ്പുഴ സാമൂഹ്യ നീതി വകുപ്പിന് കീഴിൽ ജില്ലയിൽ പ്രവർത്തിച്ചിരിക്കുന്ന പ്രവർത്തിക്കുന്ന ക്ഷേമ സ്ഥാപനങ്ങളിൽ multi task care provider, watchman വിഭാഗങ്ങളിൽ ജീവനക്കാരെ കരാറടിസ്ഥാനത്തിൽ നിയമിക്കുന്നുണ്ട്. അതിലേക്ക് അൻപത് വയസ്സിന് താഴെ പ്രായമുള്ള എട്ടാം ക്ലാസ് പാസ്സായവരായിരിക്കണം. വിശദമായ ബയോഡാറ്റ, പ്രായം, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലും പകർപ്പുകളും സഹിതം മാർച്ച് രണ്ട് പത്ത് മണിക്ക് ജില്ലാ സാമൂഹ്യനീതി ഓഫീസിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കണമെന്ന് അഭിമുഖത്തിൽ എത്തണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ ജനറൽ ആശുപത്രിയിൽ താൽക്കാലിക നിയമനമാണ്. ഇന്റർവ്യൂ മാർച്ച് പതിനഞ്ചിന്. എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഫിസിക്കൽ മെഡിസിൻ യൂണിറ്റിനോട് ചേർന്ന് ഭിന്നശേഷിക്കാർക്കായി വൊക്കേഷണൽ റീഹാബിലിറ്റേഷൻ സെന്റർ പുനരാരംഭിക്കുന്നതിന്റെ ഭാഗമായി ആശുപത്രി വികസന സൊസൈറ്റി മുഖേന തയ്യൽക്കാരനെ താൽക്കാലികമായി നിയമിക്കുന്നുണ്ട്. വാക്കിൻ ഇന്റർവ്യൂ മാർച്ച് പതിനഞ്ചിന് രാവിലെ പത്ത് മുപ്പതിന് നടക്കും. തയ്യലിൽ പ്രവൃത്തി പരിചയവും ഭിന്നശേഷിക്കാരുള്ള പരിശീലനം നൽകുവാൻ കഴിവുള്ള ഭിന്നശേഷിക്കാർക്കായുള്ള അവസരം. അഭിമുഖവും പ്രായോഗിക പരീക്ഷയും ഉണ്ടായിരിക്കും. ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്ന രേഖകൾ അസൽ പകർപ്പ് സഹിതം നിങ്ങൾക്ക് സൂപ്രണ്ടിൻ്റെ ഓഫീസിൽ ഹാജരാകാൻ പറ്റുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ ബന്ധപ്പെടാം. പിന്നെ ഇടുക്കി മെഡിക്കൽ കോളേജിൽ കരാർ നിയമനം. ഇടുക്കി മെഡിക്കൽ കോളേജിൽ കരാറടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. വാക്കിൻ ഇന്റർവ്യൂ മാർച്ച് ഒന്നിന് വെള്ളിയാഴ്ച ആശുപത്രി സൂപ്രണ്ട് ഓഫീസിൽ നടക്കും. ബ്ലഡ് ബാങ്ക് ടെക്നീഷ്യൻ തസ്തികയിലേക്ക് ബി എസ് സി, അതുപോലെ സർക്കാർ അംഗീകൃത സ്ഥാപനത്തിൽ നിന്നും M L T, D M L T, paramedical council registration certificate എന്നിവ ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഡിഗ്രി ഉള്ളവർക്ക് ബ്ലഡ് ബാങ്ക് ടെക്നീഷ്യൻ തസ്തികയിൽ ആറ് മാസത്തെ പ്രവൃത്തി പരിചയം വേണം. അതുപോലെ ഡിപ്ലോമക്കാർക്ക് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം എന്നിവ ഉണ്ടായിരിക്കണം. പ്രതിമാസ വേതനം ഇരുപത്തൊന്നായിരം രൂപ. ഒഴിവ് ഒന്ന്, കാലാവധി ആറ് മാസം. ഫാർമസിസ്റ്റ് തസ്തികയിലേക്ക് സംസ്ഥാന ഫാർമസി കൗൺസിൽ രജിസ്ട്രേഷനോട് കൂടിയ ബി ഫാം, ഡി ഫാം, പ്രതിദിന വേതനം അഞ്ഞൂറ്റൻപത് രൂപ, കാലാവധി ആറ് മാസമായിരിക്കും ഉണ്ടായിരിക്കാം. പിന്നെ കേരള സാമൂഹ്യ സർക്കാർ സാമൂഹ്യ നീതി വകുപ്പിന് കീഴിൽ അഭിമുഖം നടത്തുന്നുണ്ട്. കേരള സർക്കാർ സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ ആലപ്പുഴ ജില്ലയിൽ പ്രവർത്തിക്കുന്ന ക്ഷേമ സ്ഥാപനങ്ങളിൽ multi task care provider, watchman വിഭാഗം ജീവനക്കാരെ കരാറടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. എട്ടാം ക്ലാസ് പാസ്സായ അൻപത് വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് അപേ അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ വിശദമായ ബയോഡാറ്റ, പ്രായം, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലും പകർപ്പുകളും സഹിതം മാർച്ച് മൂന്നിന് രാവിലെ പത്ത് മണിക്ക് ആലപ്പുഴ ജില്ലാ സാമൂഹ്യനീതി ഓഫീസിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഏഴ് രണ്ട് രണ്ട് അഞ്ച് മൂന്ന് എട്ട് ഏഴ് പൂജ്യം നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. പിന്നീട് മെഡിക്കൽ ഓഫീസർ നിയമനം വന്നിട്ടുണ്ട്. വിവിധ ജില്ലകളിലെ സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻറ്റർ എന്നിവിടങ്ങളിലേക്ക് മെഡിക്കൽ ഓഫീസർ താൽക്കാലിക ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിൽ എം ബി ബി എസ് ബിരുദവും കൗൺസിൽ രജിസ്ട്രേഷനുമുള്ള ഉദ്യോഗാർത്ഥികൾ മാർച്ച് അഞ്ചിന് മുമ്പായി ബന്ധപ്പെട്ട പ്രൊഫഷണൽ ആൻഡ് എക്സിക്യൂട്ടീവ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്യണം. ഫോൺ നമ്പർ പൂജ്യം നാല് പൂജ്യം നാല് എട്ട് നാല് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് ഒമ്പത് നാല് നാല് നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ പാലിയേറ്റീവ് നഴ്സ് ഒഴിവാണ്. ആനന്ദാശ്രമം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പഞ്ചായത്ത് പ്രൊജക്ട് മുഖേന ഒരു വർഷത്തേക്ക് പാലിയേറ്റീവ് നഴ്സ് ഒഴിവ്. യോഗ്യത എ എൻ എം അല്ലെങ്കിൽ J P H N with മൂന്ന് മാസം B C C P N അല്ലെങ്കിൽ O C O C C P A N course അല്ലെങ്കിൽ B S C nursing G N M with health service അംഗീകൃത നാൽപ്പത്തഞ്ച് ദിവസത്തെ B C C P A N course. കൂടിക്കാഴ്ച മാർച്ച് ഏഴിനായിരിക്കും ഉണ്ടായിരിക്കുക. ഫോൺ നമ്പറോട് കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ വനിതാ കമ്മീഷനിലേക്ക് ക്ലർക്ക് നിയമനമുണ്ട്. കേരള വനിതാ കമ്മീഷനിൽ ക്ലർക്ക് തസ്തികയിൽ ഡെപ്യൂട്ടേഷൻ നിയമനത്തിന് അപേക്ഷിച്ചിട്ടുണ്ട്. സർക്കാർ സർവീസിൽ സമാന തസ്തികയിൽ സേവനമനുഷ്ഠിക്കുന്നവർക്ക് അപേക്ഷിക്കാം. നിശ്ചിത മാതൃകയിലുള്ള അപേക്ഷ നിരാക്ഷേപപത്രം സഹിതം മേലധികാരി മുഖേന സെക്രട്ടറി, കേരള വനിതാ കമ്മീഷൻ, ലൂർദ് പള്ളിക്ക് സമീപം, P M G Pattom P O, Thiruvananthapuram ആറ് ഒമ്പത് അഞ്ച് പൂജ്യം പൂജ്യം നാല് എന്ന വിലാസത്തിൽ മാർച്ച് പത്തിനകം ലഭിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്, ഇത്രയും ജോബുകളാണ് താൽക്കാലികമായിട്ടുള്ളത്. താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളെ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.